പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ആ വ്യക്തിയുടെ മൗനം പ്രണയമാണോ അതോ വെറുപ്പാണോ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നിങ്ങൾ തിരഞ്ഞെടുത്ത പൈലുകൾ, നിങ്ങൾ ആ വ്യക്തിയെ ഓർത്ത് ആദ്യം നിങ്ങളുടെ മനസ്സിൽ കണ്ട പൈല് ഒന്നാമത്തെ പൂച്ചക്കുട്ടിയാണെങ്കിൽ ആ റീഡിങ്ങിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമുക്ക് പൂച്ചക്കുട്ടി എന്ന പൈലിലേക്ക് പോകാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് ആ വ്യക്തിയെ. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്വാധീനിച്ചൊരു വ്യക്തി, നിങ്ങൾ ഒരുപാട് സ്നേഹം നൽകി ആ വ്യക്തിയുടെ അപ്പിയറൻസ് നിങ്ങൾ ഇഷ്ടപ്പെട്ടു, ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾ ഇഷ്ടപ്പെട്ടു. എങ്ങനെയൊക്കെയോ ആ വ്യക്തി നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചേക്കേറി. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി, എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്ക് തണലേകാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള ഒരു വ്യക്തി. ഒരിക്കൽ പോലും നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും ആ വ്യക്തിക്ക് പുറകെ സഞ്ചരിക്കാനാണ് നിങ്ങൾക്കിഷ്ടം. ആ വ്യക്തി എന്ത് ചെയ്യുന്നുവോ അതിനെ അനുകരിക്കുക, എല്ലാ കാര്യത്തിലും ആ വ്യക്തിക്ക് ഒപ്പം ഉണ്ടാകുക. അല്ലാതെ ലോകത്ത് മറ്റൊന്നും നേടാനോ കരിയറോ സ്വന്തം ജീവിതമോ സ്വന്തം ജീവിതത്തിലെ നേട്ടങ്ങളോ അതൊന്നും കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന പോലുമില്ല. നിങ്ങളുടെ നേട്ടവും കോട്ടവും ഒക്കെ ആ വ്യക്തിയെ കാണുകയോ കാണാതിരിക്കുമ്പോഴോ ഒക്കെയാണ്. അല്ലാതെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സ്വന്തം കരിയറിനെ കുറിച്ച് പോലും നിങ്ങൾ ആലോചിക്കുന്നില്ല. നിങ്ങളിപ്പോൾ ആ വ്യക്തിയെ ചുറ്റിപ്പറ്റി മാത്രമാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ചിന്തയിൽ, നിങ്ങളുടെ പ്രതീക്ഷയിലൊക്കെ ആ വ്യക്തി മാത്രമാണ്. നിങ്ങളുടെ മനസ്സ് തന്നെ മാറിയിരിക്കുന്നു. നിങ്ങൾ മറ്റൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കുന്നു. മുമ്പ് നിങ്ങൾക്ക് എത്രത്തോളം ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഓരോ കാര്യത്തിനും ഓരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളെ മറന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ മുന്നേറ്റം, നിങ്ങളുടെ വ്യക്തിപരമായിട്ട് നിങ്ങളെ ആശ്രയിക്കുന്ന മറ്റാളുകളുടെ, വീട്ടുകാരുടെ ആവശ്യങ്ങൾ അതൊന്നും മനസ്സിലില്ല. നിങ്ങൾ കേവലം ആ വ്യക്തിക്ക് പിറകെ, ആ വ്യക്തി എന്ത് ചെയ്യുന്നു, ആ വ്യക്തി ചിരിക്കുന്നുണ്ടോ, ആ വ്യക്തി കരയുന്നുണ്ടോ, നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മനസ്സിൽ മാത്രം ചേക്കേറിയ. നിങ്ങളുടെ ഈ ലോകം വിശാലമായിരുന്നു മുമ്പ്, ഇപ്പോൾ ചുരുങ്ങി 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 ആ വ്യക്തിയും ആ വ്യക്തിയുടെ മനസ്സും മാത്രമായിരിക്കുന്നു. എപ്പോഴും ആ വ്യക്തിക്ക് പുറകെ നടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ മടി പിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ജീവിതമൊക്കെ നിങ്ങൾ വിട്ടുകളഞ്ഞിരിക്കുന്നു.
കേവലം ആ വ്യക്തി മാത്രം നിങ്ങളുടെ ലോകത്താവുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ട്. മറ്റൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, മറ്റൊരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. എല്ലാം ആ വ്യക്തിയിൽ ഒതുങ്ങി പോയിരിക്കുന്നു. ആ വ്യക്തിയിൽ അധിഷ്ഠിതമായി മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു ജീവിതമായിട്ടത് മാറിയിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ പറ്റി സംസാരിച്ചോ, എന്തൊക്കെ കാര്യങ്ങളെ പറ്റി പറഞ്ഞോ, ഇപ്പോൾ അതൊന്നും നിങ്ങളുടെ മനസ്സിനെ ബാധിക്കുന്നില്ല. കേവലം ആ വ്യക്തി എന്ത് പറയുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നുള്ള രീതിയിൽ പോവുകയാണ്. ആ വ്യക്തിയുടെ മൗനം നിങ്ങളോടുള്ള പ്രണയമാണോ നിങ്ങളോടുള്ള വെറുപ്പാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. തീർച്ചയായിട്ടും നിങ്ങൾ കൊടുത്ത സ്നേഹം ആ വ്യക്തിക്ക് തട്ടിക്കളയാൻ കഴിയില്ല. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചതുപോലെ, അനുകരിച്ചതുപോലെ, അനുഗമിച്ചതുപോലെ ആരും അനുഗമിക്കുന്നില്ല. അത്രത്തേലും ആഴത്തിൽ ആർക്കും സ്നേഹിക്കാൻ കഴിയുന്നില്ല. ആളുകൾക്ക് വന്നുപോയി വല്ല സംസാരങ്ങൾ സംസാരിക്കാൻ കഴിയും, ചിലപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ സാമ്പത്തികം സഹായിക്കാൻ കഴിയും. പക്ഷെ ആർക്കും ആ വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങളാകാൻ കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സ് അതിൽ അടിയറവ് വച്ചിരിക്കുന്നു ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ മുമ്പിൽ. നിങ്ങൾക്കല്ലാതെ മറ്റൊരു ഓപ്ഷനില്ല. നിങ്ങൾക്ക് മറ്റൊന്നിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹം തട്ടിക്കളയാൻ കഴിയില്ല. സ്വീകരിച്ചേ പറ്റൂ, സ്വീകരിക്കേണ്ടി വരും. സ്നേഹം തന്നെയാണ്. നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൻ്റെ 1% കിട്ടിയാൽ പോലും നിങ്ങൾ മഹാഭാഗ്യവാനോ ഭാഗ്യവതിയോ ആകും. കാരണം അത്രത്തോളം വിലയുള്ള സ്നേഹമാണ് നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്നത്. അടുത്തതായിട്ട് ഇല എന്ന പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. ആ വ്യക്തിയുടെ സ്നേഹം, ആ വ്യക്തിയുടെ മൗനം, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും എന്തൊക്കെ പ്രവർത്തിച്ചിട്ടും ആ വ്യക്തി ഒന്നും മിണ്ടുന്നില്ല. ഇഷ്ടമാണെന്നോ ഇഷ്ടമല്ലെന്നോ ഒരുപക്ഷെ പറയുന്നത് കേൾക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആ വ്യക്തി ഒന്നും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് ഒന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുന്നുമില്ല. നിങ്ങൾ വാതോരാതെ പറയുമ്പോഴും ആ വ്യക്തി അതിനുത്തരം നൽകുന്നത് മൗനമായിട്ടാണ്. നിങ്ങൾക്കറിയാം നിങ്ങളെ ഇഷ്ടമാണ്. ജീവിതത്തിൽ മൊത്തത്തിലൊരു നിസ്സംഗതയുള്ളൊരു വ്യക്തിയാണത്. ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടുന്നില്ല, ഒന്നിനെക്കുറിച്ചും അമിതമായിട്ട് സംസാരിക്കുന്നില്ല, ഒന്നും മാറ്റാനോ മറിക്കാനോ സംസാരിക്കാനോ ചിരിക്കാനോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല ആ വ്യക്തി. വെറുതെ ജീവിച്ചു പോകുന്നു. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ നിങ്ങളെ ആകർഷിച്ചത് ആ വ്യക്തിയായിപ്പോയി. നല്ല ഒരു വ്യക്തിയാണ്, നല്ലൊരു സ്വഭാവത്തിന് ഉടമയാണ്, അതൊന്നും സംശയമില്ല.
പ്രകൃതിയെ സ്നേഹിക്കുകയും നിങ്ങളെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പലപ്പോഴും മൗനം ഒട്ടും വാചാലമാകുന്നില്ല, ഒന്നും പറയുന്നില്ല ആ വ്യക്തി. നിങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങൾ പറയുന്നു, നിങ്ങൾ ഓരോ കാര്യങ്ങൾ ആ വ്യക്തിയോട് പറയുന്നു. പക്ഷെ ആ വ്യക്തി ആരെയൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തിക്ക് വലിയ സമ്മർദ്ദമുണ്ട്. മറ്റാരൊക്കെയോ നിങ്ങളെ വേണ്ട, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണ്ട എന്നുള്ള രീതിയിൽ ആ വ്യക്തി ഉപദേശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ആ വ്യക്തിയുടെ മനസ്സിൽ വിഷമങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടാകാം. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ ഉറച്ചൊരു തീരുമാനമെടുക്കാൻ ആ വ്യക്തിക്ക് ഇപ്പോഴും കഴിയുന്നില്ല. ആ തീരുമാനമെടുക്കാതിരിക്കൽ പലപ്പോഴും മറ്റുള്ളവർ വൈകിപ്പിക്കുന്നു, മറ്റുള്ളവർ നിങ്ങളുടെ ജീവിതത്തിൽ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്നു. പക്ഷെ ആത്യന്തികമായിട്ട് ആ വ്യക്തിക്ക് നിങ്ങളെ വിട്ടു പോകാൻ കഴിയില്ല. ആരെങ്കിലും ആ വ്യക്തിയെ ജീവിതത്തിൽ ലോകത്ത് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങളാണ്. കാരണം ആരും തിരിഞ്ഞു നോക്കാത്ത, ആരും പ്രസക്തിയില്ലാത്തൊരു കാലഘട്ടത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി നിലകൊണ്ടു, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ശക്തമായി നിന്നു. എത്രയോ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായി, എത്രയോ പ്രശ്നങ്ങളുണ്ടായി. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം നിന്നു. അതൊരു വലിയ അംഗീകാരമാണ് ആ വ്യക്തിക്ക് ലോകത്തൊരിടത്തും കിട്ടാത്തൊരു അംഗീകാരം. അതൊക്കെ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. പക്ഷെ ചിലരെ ഭയപ്പെടുന്നു ആ വ്യക്തി. ചിലർ നിങ്ങളെ അപായപ്പെടുത്തുന്നുവോ എന്ന് പോലും ആ വ്യക്തിക്ക് സംശയമുണ്ട്. ആ വ്യക്തിയെ സ്നേഹിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വല്ല നഷ്ടം ഉണ്ടാകാം ഉണ്ടാകുന്നതാണ് ആ വ്യക്തി കരുതുന്നത്. പക്ഷേ ആ വ്യക്തിയോട് നിങ്ങൾ തുറന്ന് സംസാരിക്കണം. ആ വ്യക്തിക്ക് ഉള്ള ചില ഭയങ്ങൾ നിങ്ങൾ തുറന്ന് സംസാരിക്കുമ്പോൾ മാറും. ആ വ്യക്തിക്കുള്ള ചില ആശങ്കകൾ നിങ്ങൾ തുറന്ന് സംസാരിക്കുമ്പോൾ മാറും. ഏതായാലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് ആ വ്യക്തി. ചങ്കൂറ്റത്തിൻ്റെ ഒരു കുറവുണ്ട്. എന്ത് ചെയ്യണം, ഇനി എന്ത് പറയണം എന്നുള്ളത് അറിയാതെ പതറിപ്പോയി നിൽക്കുന്നൊരവസ്ഥയാണ് ആ വ്യക്തിക്കുള്ളത്. സ്നേഹത്തിൻ്റെ കുറവല്ല, ജീവിതത്തിലെ ചില സമ്മർദ്ദങ്ങൾ ആ വ്യക്തിയെ പ്രതിസന്ധിയിലാക്കുന്നു. ചുറ്റുമുള്ള ചില ആളുകൾ, ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നല്ല മനസ്സുണ്ടാകുമ്പോഴും നല്ല നല്ല ആഴത്തിൽ സ്നേഹിക്കുമ്പോഴും ഒറ്റക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ നിങ്ങൾ പിന്തുണ കൊടുത്താൽ നിങ്ങൾക്ക് അത് വിജയിക്കാൻ കഴിയും, നിങ്ങൾക്ക് ഒരുമിക്കാൻ കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.